ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത് നമ്മൾ നബിദിന, ഞങ്ങൾ നാട്ടിലെ നബിദിനത്തിനെ കുറിച്ചുള്ള കുറച്ച് ക്ലിപ്സൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഇതിൽ പറയാനുണ്ട്. എനിക്കൊരു ഇൻസ്റ്റാഗ്രാമിൽ നിന്നൊരു പോസ്റ്റ് കിട്ടീനി, ഈ നബിദിനത്തിനെ ഒരു നാട്ടിലെ നബിദിനം കഴിക്കുന്നതിന്റെ. അപ്പോൾ അതിനെക്കുറിച്ചും കുറച്ച് പറയാനുണ്ട്. അങ്ങനെയാണ് കേട്ടോ വന്നത്. അപ്പോൾ ഞാൻ കുറച്ച് നബിദിനത്തിന്റെ ഒരു ഇതൊക്കെ എടുക്കുകയെന്ന് വെച്ചാൽ ഞാൻ വീട്ടിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ ഫുഡ് ഉണ്ടാക്കുന്നതൊക്കെ എടുത്തിന്, അതൊക്കെ ഞാൻ തിന്ന് പിന്നെ ഒഴിവാക്കിട്ടോ. അപ്പം പിന്നെ അങ്ങനെ ഇതാ ഞങ്ങളെ നാട്ടിലെ ഷംസുൽ ഹുദ മദ്രസന്റെ മക്കൾ കളിക്കുന്ന ഒരു സ്കൗട്ടാണ് കേട്ടത്. ഞങ്ങൾ കാണാൻ വന്നപ്പോൾ ഞങ്ങൾ അവിടുന്ന് കളിക്കുകയാണ്. പിന്നെ അവിടുന്ന് ആളുകളൊക്കെ വരി നിൽക്കുന്ന നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഇതൊക്കെ അവിടുന്ന് ഓല് പിന്നെ വരികയാണ് കേട്ടോ. പിന്നെ ഘോഷയാത്രക്കായിട്ട് എന്തൊരു ഭംഗിയുണ്ടല്ലേ കാണാൻ. എന്നാൽ ഈ ഒരു പോസ്റ്റ് നിങ്ങൾ കാണണം. ഇതിലെന്താ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവണം നിങ്ങൾ പറയാം. ഇതൊരു പാർട്ടിയിൽ ഒരു സ്ഥാനാർത്ഥിമാർ ജയിച്ചാൽ എന്താ കാട്ടുന്നത്, അതാണ് ഇവിടെ കാണിക്കുന്നത്. ഇതൊരിക്കലും നബിദിനായിട്ട് നമുക്ക് അംഗീകരിക്കാൻ പറ്റൂല. പിന്നെ ഇത് നബിനെ അവഹേളിക്കുന്ന പോലെയാണ് നമുക്ക് തോന്നുന്നത്. ഇതിപ്പോൾ കൂടുതൽ എനിക്ക് തോന്നുന്നത് തെക്കൻ ജില്ല, തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ആ ഭാഗങ്ങളിലായിരിക്കും ഇതങ്ങനെ. നമ്മളെ ഈ മലബാർ ഏരിയയിലൊന്നും ഒരിക്കലും ഇങ്ങനത്തെ ഒരു രീതിയിൽ നബിദിനം കഴിക്കൂല. 95% ഉണ്ടാവില്ല കേട്ടോ. ഇനി 5% ആളുകൾ വിവരമില്ലാതെ ചെയ്യുന്നുണ്ടോയെന്നറിയില്ല, എങ്കിലും അങ്ങനെ കഴിക്കൂല കേട്ടോ. നമ്മളെ നാട്ടിൽ അങ്ങനെ കഴിക്കൂല. ഞങ്ങളെ നാട്ടിലെ 3 മദ്രസിനെ ഞങ്ങളുടെ ഇവിടെ കഴിഞ്ഞ് 3-ൽ രണ്ടെണ്ണം എനിക്കിതിൽ കാണിക്കാൻ പറ്റും, ഒന്നും എനിക്ക് കാണിക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ അത് ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ കാണിക്കാൻ പറ്റൂല. പിന്നെ അതാണ് ഇത്. ഇതിനെ ശക്തമായി എതിർക്കപ്പെടേണ്ടതാണ്. നമ്മളെ ഇതര മത സഹോദരങ്ങളായാലും അതുപോലെ മുജാഹിദീങ്ങൾ അവർക്കൊക്കെ പറയാൻ നമ്മളൊരു കാരണമാക്കി കൊടുക്കുകയാണിത്. അപ്പോൾ ഈ നബിദിനം കഴിച്ചില്ല വിചാരിച്ചിട്ട് ആരും നരകത്തിലൊന്നും പോകില്ല, അത് വേറെ സത്യം. പക്ഷെ കഴിച്ചാൽ അതിന്റേതായൊരു സുന്നത്ത് നമുക്ക് കിട്ടും. പിന്നെ ഒരു നല്ല കാര്യം എന്നുള്ള ഒരിതിൽ കിട്ടും. പിന്നെ നമ്മൾ ചെയ്യും അത് അതിൽ ഹറാമുകൾ കലരാതെ നമ്മൾ ചെയ്യാതാൽ അതൊരു ഒരു കുഴപ്പമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ മദ്ഹ് പറയാം, നബിനെ മൗലൂദ് ഓതുക, നബിനെ പറ്റി മദ്ഹ് പറയുക, നബിനെ പുകഴ്ത്തുക, നബിനെ വാഴ്ത്തിപ്പാടുക, അതൊക്കെ നല്ലതാണ്. അള്ളാഹിന്റെ റസൂലല്ലേ, ഏറ്റവും അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരു സൃഷ്ടിയാണ് അള്ളാഹിന്റെ റസൂല്. അപ്പോൾ ആ റസൂലിനെ കുറിച്ച് നമ്മൾ മദ്ഹുകൾ പാടുക പറയുക എന്നുള്ളത് അതൊരു സുന്നത്ത കാര്യം. അതിന് നമ്മളെ പറഞ്ഞതിന് നമുക്ക് അതിനുള്ളൊരു എന്തെങ്കിലും അത് ഹറാമ് കലരാത്ത രീതിയിലാവുമ്പോൾ പഠിച്ചവന്റെ അടുത്ത് നിന്ന് അതിനായ പ്രതിഫലം കിട്ടുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. അതിച്ചിരി കഴിച്ചില്ല, അത് മൗലൂദ് കഴിക്കണം അല്ലെങ്കിൽ ഘോഷയാത്ര നടത്തണം, അങ്ങനെ കഴിച്ചില്ല അതൊരു കുറ്റമായിട്ട് ഞാൻ പറയുന്നില്ല, അതൊരു തെറ്റാണെന്നും പറയുന്നില്ല. പിന്നെ അപ്പോൾ അങ്ങനത്തെ ഒരു വിശ്വസിക്കുന്ന ഒരാളെ ഞാൻ എന്റെ ഒരു ഇത് പറയാൻ കേട്ടോ. അപ്പോൾ ഞങ്ങളെ നാട്ടിലെ ഘോഷയാത്രയാണ് നല്ല എന്തോ ഒരു വൃത്തിക്കും എന്തോ ഒരു അച്ചടക്കത്തിലാണ് ഈ ഘോഷയാത്ര പോകുന്നത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഒരു വാഹനങ്ങൾ പോകാനൊക്കെ ഒരു വഴിയൊരുക്കി കൊടുക്കുന്നുണ്ട്. വേസ്റ്റുകളോ കാര്യങ്ങളോ ഒന്നും പിന്നെ അവിടെ ഒന്നും ഇടാതെ അതിനൊക്കെ വേണ്ടി പ്രത്യേകം കവറുകൾ, ഒരു പിന്നെ കുടിച്ച ഗ്ലാസ്സുകളൊക്കെ ഉണ്ടാവുമല്ലോ, മിഠായി കവറ്, അതുപോലെ ജ്യൂസൊക്കെ കുടിച്ച ഗ്ലാസ്സുകൾ, അതൊക്കെ ഇടാൻ വേണ്ടിയിട്ട് പ്രത്യേകം കവറ് കാര്യങ്ങളൊക്കെ ഇട്ടാണ്ട് വേണ്ട വലിയ വലിയ ആളുകളൊക്കെ കുട്ടികളെ നിയന്ത്രിച്ച് കൊണ്ടുവന്ന് കാണാനും ഈ കുട്ടികളൊക്കെ ഇങ്ങനെ ഓരോ ഡ്രസ്സിങ്ങിലൊക്കെ വരുന്നതൊക്കെ കാണാൻ മുത്തുനബിക്ക് ഏറെ ഇഷ്ടമാണല്ലോ. കുഞ്ഞുമക്കളെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് മുത്തുനബി. അപ്പോൾ ആ കുഞ്ഞുമക്കളെ കളിയൊക്കെ അതൊക്കെ നല്ലൊരു ഇതാണല്ലോ. ആ നബിനെ അവിടെയുള്ള മുഹബത്ത് വർദ്ധിപ്പിക്കാൻ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയ കാര്യം. പക്ഷേ ഇനി ചെറുപ്പത്തിൽ ഇങ്ങനെ ചെയ്ത് ഈ മക്കൾ വലിപ്പം വെച്ചാൽ നന്നാവോ ഇങ്ങനെ ആവോ അതൊന്നും അതൊക്കെ ചോദ്യം വരും. അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, അതൊക്കെ അള്ളാൻ്റെ കയ്യിലാണ്. എങ്കിലും നബിനെ പറ്റി പറഞ്ഞു കൊടുക്കലും നബിൻ്റെ മദ്ഹ് പറയലും കുറച്ചെങ്കിലും ഒരു 10 കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഒരു കാര്യമെങ്കിലും മക്കൾ ഉൾക്കൊണ്ടാലോ. അപ്പോൾ ഞങ്ങൾ നാട്ടിൽ ഇതാ അവിടെ ഇങ്ങനെ കൊടുക്കാൻ കേട്ടോ. ഈ പായസത്തിനെ പ്രത്യേകം എടുക്കാൻ കാരണം ഞങ്ങളിവിടെ ഇതാ പിന്നെ ഞങ്ങളെ സഹോദര മതത്തിൽപ്പെട്ട ഞങ്ങളെ എൻ്റെ അയൽവാസിയായിട്ട് കൃഷ്ണൻകുട്ടിയേട്ടൻ ഒരു കോമരാണ്, ഒരു കോമരത്തിൻ്റെ മോനാണ് കേൾക്കുട്ടി കോമരൻ എന്നുള്ള ഓരോ മോനാണ് ഈ കൃഷ്ണൻകുട്ടി കോമരം. ഒരു പണ്ട് കുറേ കാലം മുതലായിട്ട് കൊടുക്കുന്ന കേട്ടോ. ഇങ്ങനെ നബിദിനത്തിന് ഇവിടെ ഇങ്ങനെ റാലി വരുന്നവർക്കുള്ള പായസവും കാര്യങ്ങളും അങ്ങനെ 3 മദ്രസനാണ് കേട്ടോ അവർ കൊടുത്തത്. നമ്മുടെ കോമരപ്പടി അങ്ങാടി വെച്ചിട്ട് നല്ല അടിപൊളി പായസമാണ് അതിൽ ഞാനും കുടിച്ചിട്ടുണ്ട് കേട്ടത്. അപ്പം അവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് പ്രത്യേകം അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യമാണ്. അങ്ങനെയാണ് നമ്മളെ പിന്നെ എന്താ പറയുക, മതസൗഹാർദ്ദം എന്നൊക്കെ പറഞ്ഞത് അതാണ്. അല്ലാതെ ഓരോ മതത്തിൻ്റെ ആചാരങ്ങൾ നമ്മൾ പറയണ ഓർക്ക് എല്ലാത്തിനും നമ്മൾ ഇത് കൊടുക്കുക, പിന്നെ ഓരോ മതത്തെ സ്നേഹിക്കുക, ഓരോ പിന്നെ ഓരോ ആ ഒരു മതത്തിന് ആ മതത്തിൻ്റെ ആചാരങ്ങളെ നമ്മൾ കുറ്റം പറയാതെ നിൽക്കുക. ആ ഒരു ഇതിൽ നമ്മളെ അയൽവക്കക്കാരോട് സ്നേഹത്തോടൊക്കെ വർത്തിക്കുക. ഇതൊക്കെയാണ് മതസൗഹാർദ്ദം എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ നല്ലൊരു കാര്യമാണല്ലോ നമ്മളെ നാട്ടിൽ ചെയ്തത്. പിന്നെ അങ്ങനെ പല സ്ഥലത്ത് പല വീഡിയോസും ഞാൻ കണ്ടിട്ട് ഓരോ വീട്ടിലൊക്കെ വന്നിട്ട് ഒരു നോട്ടുമാലിട്ട് കൊടുക്കുന്നതും ഒരു പായസം കൊണ്ട് കുറേ കുറേ വീഡിയോസ് നമ്മൾ അതിൽ കണ്ടിട്ടുണ്ട്. ഇത് ഞങ്ങളെ നാട്ടിൽ നടന്ന എനിക്കൊക്കെ അഭിമാനിക്കാൻ പറ്റിയ ഒരു ഞങ്ങളെ നാട്ടിൽ നടന്നത് അതിൻ്റെ ഒരു പോസ്റ്റാണ് കേട്ടോ ഈ കാണിക്കുന്നത്.
പതിവ് തെറ്റിക്കാതെ പട്ടയിൽ കേളുക്കുട്ടി കോമരത്തിന്റെ മകൻ കൃഷ്ണൻകുട്ടി കോമരം 3 മഹല്ലുകളുടെ നബിദിന റാലിക്ക് സ്വീകരണം നൽകി നല്ല അടിപൊളി പായസം കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത്രയുള്ള വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കടുക്കാട്ടുപാറ, കൊളക്കാട്ടുചാലി, വയ്യൻ നഗർ മഹല്ലുകളിലെ നബിദിന റാലിക്കാണ് ഇദ്ദേഹം സ്വീകരണം നൽകിയത്. എല്ലാ വർഷവും അതിവിപുലമായ സ്വീകരണമാണ് കൃഷ്ണൻകുട്ടി കോമരം ഇവിടെ നടത്താറ്. ഇത് കേരളമാണ്, മലപ്പുറമാണ്, ഇവിടെ ഇങ്ങനെയൊക്കെയാണ്.
സ്വർഗം താഴെ ഇറങ്ങി ആകാശങ്ങളൊരുങ്ങി ആമിന ബീവിക്കോമൽ പൂമോൻ പുഞ്ചിരി തൂകി അസ്തമയാർക്കം പോലെ തങ്കക്കവിളു തിളങ്ങി മുസ്തഫ യാസീൻ ഭൂവിൽ ജന്മാനന്ദം പാകി. അല്ലാഹു അക്ബർ റബ്ബുൽ ഉലാനേ അല്ലാഹു.